ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അർജുന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ ജിന്റപ്പൻ തകർന്നടിഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആറ് മത്സരാർത്ഥികളാണ് അവസാനം വരെ വന്ന് ഓടിയെത്തിയിരിക്കുന്നത്. ആറ് പേര് നോമിനേഷന് വന്നുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആരും പുറത്താകാം, ആരും കപ്പടിക്കുക എന്നുള്ള അവസ്ഥയിലോട്ടാണ് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ. ബുധനാഴ്ച രാവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അർജുൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ജിന്നപ്പനെ അട്ടിമറിച്ചുകൊണ്ടാണ് അർജുൻ നല്ലൊരു വോട്ടൊക്കെ ഉയർത്തി ഇതാ ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വോട്ടിട്ട് തന്റെ സ്ഥാനം തിരിച്ചു പിടിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റപ്പൻ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തി എഴുപത്തി മൂന്ന് വോട്ടായിട്ട് ജിന്റപ്പനും വിടാതെ തന്നെ പിന്തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുക. ജാസ്മിന് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് വോട്ടിംഗ് തകർച്ചയായിട്ട് മൂന്നാം സ്ഥാനത്ത് വരുന്നുണ്ട്. ചില സമയങ്ങളിൽ രണ്ട് ഒന്ന് സ്ഥാനങ്ങളിൽ വന്നിട്ടാണ് ഇപ്പം നിലവിൽ ഈ ഒരു മണിക്കൂർ മൂന്നാം സ്ഥാനത്തേക്ക് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകിന്റെ വലിയൊരു മുന്നേറ്റമാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. അഭിഷേകിന്റെ ഒരു അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോയിരിക്കുകയാണ് ശ്രീതു. അഭിഷേകിന് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് നല്ലൊരു സംഖ്യ തന്നെ സ്വന്തമാക്കി. ഇനിയുള്ള മണിക്കൂറിൽ അഭിഷേക് ഇനി ഉയർന്നു വരാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശ്രീതുവിന്റെ വലിയൊരു പരാജയം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു പറയാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിംഗ് പരാജയം നേരിട്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്ന നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോ വേണേലും ഒരുപക്ഷെ ശ്രീതു നമ്മുടെ അഭിഷേകിനെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അഭിഷേക് ഇനി ഒരുപാട് വോട്ട് നേടി വലിയ ലീഡിലോട്ട് പോകാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ആറാം പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കാൻ ഋഷിയെ തന്നെയാണ്. ഋഷി അവസാന മണിക്കൂർ വോട്ടിംഗ് ഒക്കെ ഉയർത്തുന്നുണ്ട്. അതായത് ബുധനാഴ്ച രാവിലത്തെ വോട്ടിങ്ങിന് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുമായിട്ട് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ആറാം സ്ഥാനത്താണെങ്കിലും ഇനിയുള്ള മണിക്കൂർ ഒരുപക്ഷെ മുടിയൻ നല്ലൊരു വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്ന രീതിയിലോട്ടാണ് സാധിക്കുന്ന രീതിയിലോട്ടാണ് മുടിയന്റെ വോട്ടൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറാകാൻ പോകുന്നത്. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാണെന്നും അതോടൊപ്പം തന്നെ ആരായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സ് വിന്നറെന്നും കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.